അസ്സലാമു അലൈക്കും.
നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ 2K family ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു കുഞ്ഞു സെലിബ്രേഷൻ നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സന്തോഷം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ ആകെ 8 മാസമായിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറം നമുക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരു രീതിയിലെത്തുമെന്ന് വിചാരിച്ചിട്ടില്ല. 8 മാസം കൊണ്ട് നമുക്ക് 2K family ആവുമെന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെ മാത്രമല്ല, നമ്മളൊരു 4 ലൈഫ് സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് നമുക്ക് ഒരു 800 സബ്സ്ക്രൈബർ 3 ദിവസം കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അല്ലേ? 800 സബ്സ്ക്രൈബർ നമുക്ക് 3 ദിവസം കൊണ്ട് അല്ലേ?
800. അതെ.
3 ദിവസം കൊണ്ട് 800 സബ്സ്ക്രൈബർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 4 ലൈഫ് സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്നും നമ്മൾ ഇതുപോലത്തെ ലൈഫ് സ്റ്റോറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞങ്ങളുടെ സന്തോഷം നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസ് ചെയ്യണത്.
നമ്മൾ ഈ വീഡിയോസ് ചെയ്യുന്നത്.
അപ്പൊ എന്തായാലും നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ മക്കളെ ആഗ്രഹപ്രകാരം നമ്മളൊരു കുഞ്ഞു കേക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 2K family ആയപ്പോൾ അവർ പറഞ്ഞു ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മളൊരു കുഞ്ഞു കേക്ക് ഇവിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് മുതൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്നത് കാക്കുവാണ് കേട്ടോ. കാക്കു ഇവിടെ രാത്രി കട അടച്ച് വന്നിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കല്. അപ്പോൾ കാക്കുവാണ് ഇതിൽ കൂടുതലായിട്ട് എഫേർട്ട് എടുക്കുന്നത്. ഞാൻ പിന്നെ എനിക്ക് വീട്ടിലായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. കാക്കു കടയിലെ ജോലി കഴിഞ്ഞിട്ടാണ് വന്നിട്ടാണ് ഞങ്ങൾ വീഡിയോസൊക്കെ എടുക്കല്. അപ്പൊ എന്തായാലും കേക്ക് കട്ട് ചെയ്യാം അല്ലേ? അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കണ്ടുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.